എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഗോമതി എന്ത് ചെയ്യാണ്, ബാലിനെ എടുത്തിട്ട് കൊടയുവാണ്. കാരണം മക്കളെല്ലാരും ഒരേപോലെയല്ലേ, അപ്പൊ മക്കളെ ഒരേപോലെ കാണണ്ടേ. പക്ഷെ ബാലൻ അങ്ങനെയല്ല, വേർതിരിവ് കാണിക്കുകയാണ്. ആനന്ദിന്റെ കാര്യത്തിൽ മാത്രം കൂടുതൽ സെൽഫിഷാണ്. ആനന്ദിനെ മാത്രം ഹണിമൂൺ ട്രിപ്പ് വിടാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. അത് ഗോമതിക്ക് ഇഷ്ടപ്പെടുവോ? കാരണം അതിനു മുമ്പ് കല്യാണം കഴിഞ്ഞാണ് ആരിന്റെ ആണെങ്കിലും ആകാശിന്റെ ആണെങ്കിലും. പക്ഷെ അവരെ വിടാതെ ആനന്ദിനെ മാത്രം വിടുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ബാലേട്ട ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് ബാലനെ കുറ്റപ്പെടുത്തുകയാണ്. ബാലൻ പറഞ്ഞു, എന്റെ കണ്ണിൽ എന്താണല്ലോ ഇപ്പൊ ശരി തന്നെയാ. കാരണം ശ്രീദേവി ഈ കുടുംബത്തിലേക്ക് കയറി വന്ന് എങ്ങനെയാ നിനക്ക് നന്നായിട്ടറിയാം. ഉദയഭാനു സാറിന്റെ ശ്രീകലയുടെ മോളാണ് ശ്രീദേവി. അവര് നല്ല രീതിയിൽ തന്നെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചു വിട്ടത്. പക്ഷെ അതുപോലെയാണോ മിത്രയും മീനാക്ഷി ഇങ്ങോട്ട് കയറി വന്നേ? ഒളിച്ചോടി വന്നല്ലേ? നമ്മുടെ എന്തെങ്കിലും അനുമതിയോട് കൂടിയിട്ടാണോ വന്നേന്നൊക്കെ ചോദിക്കാം. എത്രയാന്ന് പറഞ്ഞാലും അവർ ഈ കുടുംബത്തിലല്ലേ ബാലേട്ടാ. ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം അവർ ഈ കുടുംബത്തിന്റെ മരുമക്കളായിട്ടല്ലേ നിന്നിരിക്കുന്നേ, അല്ലാതെ അവർ സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ടുണ്ടോ? മീനാക്ഷിയെ മീനാക്ഷിയുടെ വീട്ടുകാർ തള്ളിക്കളഞ്ഞു. എന്നാലും മീനാക്ഷി ഒരു തവണ മാത്രമേ പോയിട്ടുള്ളൂ അങ്ങോട്ടേക്ക്, പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ മിത്രയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കി. അവർക്ക് എല്ലാത്തിനും എന്തിനും ഏതിനും നമ്മളല്ലേ ഉള്ളൂ, നമ്മളല്ലാതെ മറ്റാരാ അവർക്കുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, നീ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കെന്താണേലും അവരെ എല്ലാരും കൂടെ വിടാൻ താല്പര്യമില്ല. തൽക്കാലത്തേക്ക് ആനന്ദും ശ്രീദേവിയും കൂടെ പോയിട്ട് വരട്ടെ. ആകാശിനെ വിട്ടുകൊണ്ട് എങ്ങനെ ശരിയാവുന്നേ? കടയിൽ അതിന് ആളുണ്ടോന്ന് ചോദിക്കാം. കടയിലാള്, കടയും കെട്ടിപ്പിടിച്ചോണ്ട് എപ്പോഴും ഇരുന്നാ മതി. പിള്ളേർക്ക് പിള്ളേരുടേതായ സ്വാതന്ത്ര്യം കുറെയൊക്കെ കൊടുക്കണം. ഇതേ ഓവറായിട്ട് അവരെ അടക്കി വെക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവരവരുടെ വഴി തേടിപ്പോവും. പിന്നെ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ലെങ്കിൽ തന്നെ ആന്റെ സ്വഭാവം അറിയാലോ. ആര്യൻ ഇപ്പൊ തന്നെ അച്ഛന് നേരെ വിരൽ ചൂണ്ടാൻ തുടങ്ങി. എന്തുകൊണ്ടാ? അവൻ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞാ അവന് വെട്ടി തുറന്ന് മുഖത്ത് നോക്കി ഉള്ള കാര്യം അങ്ങോട്ട് പറയും. പക്ഷെ അത് ബാലേട്ടന് ഇഷ്ടപ്പെടില്ല. അവൻ തെറ്റും കുറ്റങ്ങളും കാര്യങ്ങളൊന്നും അല്ല പറയണേ. ആരിനെ കടയെ കൊണ്ട് നിർത്താനായിട്ട് ബാലേട്ടൻ ഇത്രമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെ ആരും വന്ന് നിൽക്കുന്നു ബാലേട്ടൻ തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാ? അവന് സ്വന്തമായിട്ടൊരു വ്യക്തിത്വമുണ്ട്. അവൻ അത് വിട്ടൊന്നും കളിക്കില്ല ആര്യന്. അതിനിയെങ്കിലും ബാലേട്ടൻ മനസ്സിലാക്കണം. പിന്നെ ആകാശ് അവനൊരു പരിധി വരെയൊക്കെ നിൽക്കും. പരിധി വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവനും തിരിയുമെന്ന് പറയാ. ആനന്ദ് പിന്നെ പണ്ട് മുതലേ ഇങ്ങനെയാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കാലത്തും ബാലേട്ടൻ പറയുന്ന അനുസരിച്ച് നോക്കിയും കണ്ട് നിൽക്കണമെന്നൊന്നുമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, പിന്നെ ഒരു കാലത്ത് ദുഃഖിച്ച് സങ്കടപ്പെട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ലാന്ന് പറയണം. അതും പറഞ്ഞ് ഗോമതി അങ്ങോട്ട് പോയി. ബാലനാകപ്പാടെ അസ്വസ്ഥതയായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും അങ്ങോട്ട് ശ്രീദേവി വന്നു. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല ബാലച്ച, ഞങ്ങൾ എങ്ങോട്ടാ ഹണിമൂൺ ട്രിപ്പ് പോണേന്നൊക്കെ ചോദിക്കാണ്. ബാലച്ചൻ അമ്മയോട് പറയുന്നുണ്ടല്ലോ ഹണിമൂൺ ട്രിപ്പ് വിടുന്ന കാര്യം. ആ സമയം ബാലൻ പറഞ്ഞു, അത് പോകാൻ മോളെ, ഞാൻ ഒന്നുകൂടെ ആലോചിക്കട്ടെ. അല്ല, തേക്കടിക്ക് പോകുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാലച്ചൻ, തേക്കടിക്കാണോ ഞങ്ങൾ പോണേന്ന് ചോദിക്കാം. അത് ആനന്ദിനും കൂടെ ചോദിക്കാം, അവനോടും കൂടെ ചോദിച്ചൊരു തീരുമാനം എടുത്തതിന് ശേഷം മതി.
എങ്ങോട്ടാന്ന് വെച്ചാൽ തീരുമാനിക്കണമെന്ന് പറയാം. നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്ത്, അതിനുശേഷം പറ എങ്ങോട്ടാന്ന് വെച്ചാലും അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണം. അങ്ങനെ ബാലൻ അങ്ങോട്ടേക്ക് പോയി. ശ്രീദേവി ഭയങ്കര സന്തോഷത്തില് ശ്രീകലയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. അമ്മേ, ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യം ഏകദേശം തീരുമാനമായി. തേക്കടിക്ക് പോകാനായിട്ടൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ അങ്ങോട്ടേക്ക് പോവാനായിട്ട് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മീനാക്ഷിയുടെ അച്ഛന് വയ്യാത്തോണ്ട് അന്ന് പോക്ക് നടന്നില്ല. ഇത്തവണ ഞങ്ങൾ പോന്നേ. പക്ഷെ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്, ഞങ്ങൾ രണ്ടും തന്നെ പോന്നേ. അന്ന് എല്ലാരും കൂടെ ഉണ്ടായിരുന്നു. അന്ന് പോവാതിരുന്ന് നന്നായി എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, മോളെ ഒരു കാരണവശാലും അവന്റെ കയ്യിൽ നിന്ന് പിടിവിടല്ല, അറിയാലോ, മുറുക്കെ തന്നെ പിടിച്ചോണം. പിടി വിട്ടു പോയാ പോയത് തന്നെയാ. ആ കുടുംബത്തിൽ വന്നു കയറിയതിന് ശേഷം എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഈ പറയുന്ന ബാലൻ പറയുന്ന അനുസരിച്ച് ആനന്ദ് നിൽക്കുന്നേ. പക്ഷെങ്കിൽ നിന്റെ വരുതിയിലേക്ക് കൊണ്ടുവരണം, നീ പറയുന്നത് അവൻ അനുസരിക്കണം. അങ്ങനെ മുന്നോട്ട് കാര്യങ്ങളൊക്കെ പോണെന്ന് പറയാ. ആഗ്രഹം ഉണ്ടമ്മേ, പക്ഷെ ആനന്ദാണ് അങ്ങനെ അത്ര പെട്ടെന്ന് പിടിതരുന്ന സ്വഭാവമൊന്നും തോന്നില്ലെന്ന് പറയാ. അതൊക്കെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ശ്രീകല ഉപദേശിക്കുന്നുണ്ട് ശ്രീദേവിയെ. ആ സമയം മിത്ര കോളേജ് വിട്ടൊക്കെ വന്നു. മിത്ര കോളേജ് വിട്ട് വന്നിരിക്കണ സമയത്താണ് മിഥുന്റെ കോള് വരുന്നത്. ഒട്ടും പ്രതീക്ഷയില്ല ആ സമയത്ത് തന്റെ ഫോണിലേക്ക് മിഥുന്റെ കോള് വരുന്ന. അപ്പൊ പരിചയമില്ലാത്തൊരു നമ്പറായി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര എന്ത് ചെയ്യുവാണ്, കോൾ അറ്റൻഡ് ചെയ്യുവാണ്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്തപ്പോഴത്തേനും അങ്ങേ തലയ്ക്കുന്ന മിഥുൻ ചോദിച്ചു, ഹലോ, ഞാൻ ആരെന്ന് മനസ്സിലായെന്ന് ചോദിക്കുക. ആ സൗണ്ട് കേട്ടത് മിത്രയൊന്ന് ഞെട്ടി. നിനക്ക് മനസ്സിലായി കാണും നീ വിചാരിക്കുന്നു. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഞാൻ അങ്ങോട്ട് പോയെന്നോ? ഒരിക്കലും പോയില്ല. നീ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്നറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്നെ ഒന്ന് കാണണമല്ലോ മോളെ എന്ന് പറയണം. കാണാനോ നിന്നെയാ? അതെ, എനിക്ക് കാണണം. നമ്മൾ തമ്മിൽ പഴയ കുറെ കണക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് അറിയണം. ഇത് കേട്ടതും മിത്രയ്ക്ക് സങ്കടമായി. മിത്രയ്ക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. മിത്ര സത്യം പറയണ, നീ എവിടെയാന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് മോളെ എന്ന് പറയണം. നീ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിന്നെ ശരിക്കും ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയണം. മിത്ര പറഞ്ഞു, ഞാൻ വരൂടാ, ഞാൻ വരും, വരാതിരിക്കില്ല. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടണം, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നീ എന്നെ ചതിച്ചിട്ട് പോയവനാ, പോരാത്തേന് ദേ കുറെ സ്വർണം, 101 പവന്റെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ. അതൊന്നും ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. പാവ ആരുടെ തലയിൽ എന്നിട്ടെല്ലാം കെട്ടിവെച്ചിരിക്കുക. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ, നിന്റെ കൺമുന്നിലേക്ക് ഞാൻ വരൂടാന്നൊക്കെ പറഞ്ഞ് മിത്ര വെല്ലുവിളിക്കുക. വരണം, നിന്നെ എനിക്ക് കാണുകയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിഥുൻ കോള് കെട്ടി വേണം. മിത്രയ്ക്ക് തല പെരുക്കുന്ന പോലെ തോന്നി. വല്ലാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി. ദൈവമേ, അങ്ങനെയാണെങ്കിൽ അവൻ തന്നെ പിന്നാലെ തന്നെ ഉണ്ടെന്ന് തോന്നേ. അവനെ എങ്ങനെയെങ്കിലും നേരിടണം. തന്റെ അടിച്ചുകൊണ്ട് പോയ സ്വർണം തിരികെ വാങ്ങണം. 101 പവന്റെ സ്വർണ്ണമാണ്. ആര്യൻ ഇപ്പോഴും കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പാവ ആര്യൻ തനിക്ക് വേണ്ടി ജീവിതം തീർത്തോണ്ടിരിക്കുക. അന്നാ ദുഷ്ടന്റെ ചതി തനിക്ക് അറിയില്ലായിരുന്നു. ഈ പറയുന്ന ആര്യൻ കുറെ തവണ തന്നെ ഉപദേശിച്ചിട്ടുണ്ട്, അവൻ ശരിയല്ല, അവന്റെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ.
പക്ഷെ എന്നിട്ടും താൻ എന്ത് ചെയ്തു? അത് ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായില്ല. അന്ന് ആര്യം പറയുന്നൊക്കെ അനുസരിക്കുമായിരുന്നെങ്കിൽ ഇന്ന് തനിക്ക് ഈ ഗതിയൊന്നും ഉണ്ടാവത്തില്ല എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒരുപക്ഷെ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചോണ്ടല്ലേ ആരിനെ പോലെയുള്ള നല്ലൊരു ചെറുപ്പക്കാരനെ തന്റെ ജീവിതത്തിലേക്ക് തന്നെ അന്ന് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് ആരും തന്റെ കഴുത്തി താലിയാർത്തിയത്. അതൊക്കെ ഓർത്തപ്പം മിത്രയ്ക്ക് സന്തോഷമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ മിഥുനെക്കുറിച്ച് ഓർത്തപ്പോൾ ഭയങ്കര ഒരു ഞെട്ടല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കണ സമയത്താണ് ശ്രീദേവി വന്ന് മിത്രയുടെ തോളത്തേക്ക് തട്ടുന്നത്. പെട്ടെന്ന് മിത്ര ഞെട്ടിപ്പോയി, പെട്ടെന്ന് പേടിച്ചരണ്ടു പോയി. ആ സമയം ശ്രീദേവി ചോദിച്ചു, എന്താ മിത്ര എന്താന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, അല്ല ഞാനൊന്ന് വന്ന് തോളത്ത് പിടിച്ചു കഴിഞ്ഞപ്പോ മിത്ര എന്തിനാ ഇത്രമാത്രം ഞെട്ടിയെന്ന് ചോദിക്കുക. ഏ പെട്ടെന്നായതുകൊണ്ടോ? ഇത് ഏത് ലോകത്താ, ഈ ലോകത്തൊന്നും അല്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് ശ്രീദേവിയടുത്തി മനസ്സിലായി മനസ്സിലായി, ഏറെ ഏതോ ലോകത്തായിരുന്നു. അല്ല ആരാ മിത്ര ഇപ്പൊ ഫോൺ വിളിച്ചെന്ന് ചോദിക്കുക. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിന് മിത്രയ്ക്ക് സമനിലയേറ്റി. കാരണം ഇത്രയെങ്കിലും ശ്രീദേവിയടുത്തടെ കാതി കിട്ടിയാൽ മതി, പിന്നെ അത് പെരുപ്പിച്ച് വലിയൊരു ഭൂകമ്പം ഉണ്ടാക്കാനായിട്ട് മിടുക്കിയാണ് ശ്രീദേവിയടുത്തി. അത് നന്നായിട്ടറിയാം മിത്രയ്ക്ക്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഓരോ വാക്കും പറയാനായിട്ട്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അതെന്റെ ഒരു ഫ്രണ്ടായിരുന്നു അറിയാം. ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്? അത് പിന്നെ കോളേജിലുള്ള. ഓ, ശ്രീദേവിയടുത്തേക്ക് എന്റെ കോളേജിലുള്ള ഫ്രണ്ട്സിനെയൊക്കെ അറിയാവോ? ഇല്ലല്ലോ എന്ന് പറയണം. ആ അറിയത്തില്ല, ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് ചോദിച്ചാ. അല്ല ബോയ് ഫ്രണ്ടാണോ ഗേൾ ഫ്രണ്ടാണോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം മിത്ര ചോദിച്ചു, ഈ ശ്രീദേവിയടുത്തേക്ക് എന്തൊക്കെ അറിയണമെന്ന് ചോദിക്കാം. ഗേൾ ഫ്രണ്ടാന്ന് പറയാം. ഓ എന്നാ കുഴപ്പമില്ലാന്ന് പറയാ. അല്ല നമ്മൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളല്ലേ, നമുക്ക് ബോയ് ഫ്രണ്ട്സ് ഒന്നും പാടില്ല, നമ്മുടെ കുടുംബജീവിതം തന്നെ തകരൂന്നൊക്കെ പറയാം. ആകെപ്പാടെ പെരുത്ത് കയറി മിത്രയ്ക്ക്. അല്ലേ തന്നെ സമനിലയേറ്റ് മട്ടി നിൽക്കുവാണ്. അപ്പോഴാണ് ശ്രീദേവിയടുത്തൊരു ഉപദേശം കൂടെ, എങ്ങനെയാ ഇതിനെ പിടികൂടുന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ. പിന്നീട് മിത്ര പറഞ്ഞതേ, എനിക്ക് കുറച്ച് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ശ്രീദേവി പറഞ്ഞ്, ആർക്കറിയാം ആരാ എന്താ ഏതാന്നൊക്കെ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാചകം പറഞ്ഞിട്ട് ശ്രീദേവി സ്വയം അങ്ങോട്ട് പറഞ്ഞിട്ട് കയറി പോവുകയാണ്. ആ സമയം മീനാക്ഷി ഓഫീസിൽ പോയിട്ട് തിരികെ വരുവാണ്. അങ്ങനെ ഓഫീസിൽ പോയിട്ട് തിരികെ വരണ സമയത്ത് ശാന്തിയെ വഴിക്ക് വെച്ച് കാണുവാണ് മീനാക്ഷിയുടെ അമ്മയെ. അങ്ങനെ ശാന്തിയെ കണ്ടപ്പോൾ മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷം. ഓടി ചെന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ടമ്മേ വിശേഷങ്ങള്, അച്ഛൻ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അച്ഛന് കുഴപ്പമൊന്നുമില്ല മോളെ, അച്ഛൻ ഓക്കെ ആയിട്ട് വരുന്നു പറയണം. ജോലിക്കൊന്നും പോകാൻ തുടങ്ങിയില്ല എന്ന് പറയണം. ഞാന് ഇന്ന് മുതൽ എന്തായാലും പോകാൻ തുടങ്ങി, ഇനി പോകാതെ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ലോ, ലീവും കാര്യങ്ങളൊക്കെ തീർന്നു പറയണം. ഇപ്പൊ ദാസേട്ടനുണ്ട് അവിടെ, ദാസേട്ടനെ ഏൽപ്പിച്ചിട്ടാ ഞാൻ കോളേജിലേക്ക് പോയെന്നൊക്കെ പറയണം. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എനിക്ക് അച്ഛനെ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു പറയാ. അതിനുശേഷം അച്ഛനെ കണ്ടിട്ടില്ലോ, എനിക്ക് അങ്ങോട്ട് വരാനൊരു മടി. വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അച്ഛൻ എന്തേലും ദേഷ്യപ്പെട്ടാലോ, അതുകൊണ്ടാ ഞാൻ വരാത്തേന്ന് പറയാ. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അതെ ആ ഒരു കാര്യം പറയാനായിട്ടാ ഞാനിവിടെ കാത്തിന്നേന്ന് പറയാണ്. എന്താമേ? അച്ഛൻ എന്നോടൊരു കാര്യം പറഞ്ഞു, മോളെ ആകാശിനെ കാണണമെന്ന് പറഞ്ഞു. അതെ, ആകാശിനെ കൂട്ടി മോള് അങ്ങോട്ടേക്കൊന്ന് വാ, അച്ഛന് ഭയങ്കര ആഗ്രഹം കാണണമെന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷിക്ക് സന്തോഷമായി. ദൈവമേ, അച്ഛന്റെ മനസ്സ് ഇപ്പോഴെങ്കിലും മാറിയല്ലോ, അച്ഛന് നല്ല ബുദ്ധിമുട്ട് ഉണ്ടെന്ന് തോന്നും മോളെ. അന്ന് മോള് വന്നിപ്പോ ഇറക്കി വിട്ടില്ലേ, അതിനുശേഷം ഹോസ്പിറ്റലിൽ വെച്ചാ അച്ഛൻ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയണേ.
കാരണം ആകാശം നല്ലവനാന്നുള്ള കാര്യം അച്ഛന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മൾ മനസ്സ് വിചാരിക്കുന്ന പോലെയല്ലോ ഓരോ കാര്യങ്ങൾ നടക്കുന്നേ. മക്കളെ കുറിച്ച് അച്ഛനമ്മമാർക്ക് നല്ല പ്രതീക്ഷകൾ കാണൂലേ. അപ്പൊ അവര് അതിനെതിരായിട്ട് നിന്ന് കഴിയുമ്പം സ്വാഭാവികമായിട്ടൊരു ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ മക്കൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നേ, സന്തോഷത്തോടെ സുഖത്തോടെ ആണെന്ന് അറിഞ്ഞു കഴിയുമ്പം അവർക്ക് സന്തോഷമാവും. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് പറയാ. ഇത് ഏട്ടാ മീനാക്ഷി പറഞ്ഞു, എനിക്കറിയായിരുന്നു ആകാശം നല്ലവനാ അമ്മേ, ആ കുടുംബത്തിലെല്ലാരും അങ്ങനെ തന്നെയാ. നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കും. എൻ്റെ അമ്മ ആണെങ്കിലും അമ്മായിമ്മയാണെങ്കിലും സ്വന്തം അമ്മയെ പോലെ തന്നെ എന്നോടൊപ്പം നിൽക്കുന്നേ. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒളിച്ചോടി ചെന്നൊരു പെൺകുട്ടി അങ്ങനെ ആ രീതിയിലല്ല അമ്മ എന്നോട് പെരുമാറുന്നെന്ന് പറയണം. അത് കേട്ടതും ശാന്തി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി. മുമ്പ് ഞാൻ വന്നപ്പോൾ അവരുടെ സ്നേഹം കണ്ടല്ലേ, അല്ലെങ്കിൽ വേറെ ആരാണെങ്കിലും ഇത്ര സ്നേഹത്തോടെ കരുതലോട് കൂടി നിങ്ങളെ സ്നേഹിക്കത്തില്ലോ. അങ്ങനെ ഒരു അമ്മയെ കിട്ടിയത് തന്നെ നിങ്ങളുടെ ഭാഗ്യം എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, സമയം കിട്ടുന്ന സമയത്ത് മോളങ്ങോട്ടേക്കൊന്ന് ഇറങ്ങണമെന്നൊക്കെ പറയണം. ശരി ഞാൻ വരാം, ഞാൻ ആകാശിനെയും കൂട്ടി വരാം അമ്മേന്നൊക്കെ പറയണം. അങ്ങനെ സന്തോഷത്തോടിട്ടാണ് മീനാക്ഷി വീട്ടിലേക്ക് വരുന്നത്. പിന്നീട് ആകാശ് വൈകുന്നേരം വരുവാണ്. അങ്ങനെ ആകാശ് വന്നു കഴിഞ്ഞപ്പോ മീനാക്ഷി ഈ കാര്യങ്ങളൊക്കെ പറയണം, വീട്ടിൽ പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, പ്രശ്നമാവുന്നൊന്നും ഇല്ലോ അല്ലേ? എന്ത് പ്രശ്നമാവാനായിട്ട്, അന്ന് ആകാശുമായിട്ട് നല്ല കമ്പനി ആയിരുന്നല്ലോ അച്ഛൻ, കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. അന്നെങ്കിൽ കുഴപ്പമില്ല, നീ എപ്പോ വേണമെന്ന് എപ്പോ പോണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തയ്യാറാ, ഞാൻ ഒരുക്കുവാന്നൊക്കെ ആകാശ് പറയണം. മീനാക്ഷിക്ക് സന്തോഷമായി. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് പോയാലോന്ന് ചോദിക്കാം. നാളെ പോവാം. അപ്പൊ നിനക്ക് സമയം ഉണ്ടാവുമായിരിക്കുമെന്ന് ചോദിക്കാം. എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഉച്ച കഴിഞ്ഞ് ലീവ് എടുക്കും, എന്തേലും ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങാം. പിന്നീട് ആകാശ് പറഞ്ഞു, നാളെ കടയിലെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല, അച്ഛനോട് ചോദിക്കണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പം ആകാശിന് ചോദിക്കാൻ മടിയാണെങ്കിൽ ഞാൻ ചോദിക്കാന്ന് പറയണം. വേണ്ട, ഞാൻ തന്നെ ചോദിച്ചോളാന്ന് പറയണം. അങ്ങനെ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കണം പോകാനായിട്ട്. ആ സമയം മിത്ര ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. സന്ധ്യയാവുന്തോറും മിത്രയ്ക്ക് ആകെപ്പാടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മിത്ര ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമാധാനമില്ല ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട്. അപ്പോഴേക്കുമാണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യൻ അങ്ങോട്ടേക്ക് വന്നിട്ട് മിത്രനെ വിളിക്കുകയാണ്. പെട്ടെന്ന് ആ ഒരു ഞെട്ടല് മിത്ര, പെട്ടെന്നുള്ള വിളിയായിരുന്നല്ലോ. അപ്പൊ ആ ഒരു ഞെട്ടല് മിത്രയുടെ മനസ്സിലുണ്ടായി. പെട്ടെന്ന് മിത്ര അങ്ങോട്ട് തിരിഞ്ഞതും അടിച്ചു തന്നെ വീഴാനായിട്ട് അങ്ങോട്ട് പോവാണ്. മിത്ര വീഴാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആര്യം ചാടി കയറി പിടിക്കുവാണ് മിത്രനെ. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിലുള്ള കുറച്ച് നല്ല നല്ല നിമിഷങ്ങളാണ്. മിത്ര ആര്യം പരസ്പരം കണ്ണിക്കണ്ണി നോക്കുന്നുണ്ട്. രണ്ടുപേർക്കും അറിയാം മനസ്സിലൊരു ഇഷ്ടമുണ്ടെന്ന്. പക്ഷെ അത് പുറമെ തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴാര്യനാണെങ്കിൽ ശരി മിത്രയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചൊക്കെയാണ് പെരുമാറുന്നത്. അതുപോലെ തന്നെ മിത്രയെ. പിന്നീട് ആര്യം ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി പെട്ടെന്ന്, ഇതെവിടെ നോക്കിയാ മിത്ര നീ ഇങ്ങനെ വരുന്നേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ, നീ എന്താ ഞെട്ടിയെന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് ആര്യം പറഞ്ഞു, നിനക്കായിട്ട് ഞാനൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. എന്താ കൊണ്ടുവന്നേ? അതൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ ആര്യം തന്നെ ബാഗ് തുറന്നു. ബാഗിനകത്തുനിന്നൊരു ബോക്സ് എടുത്തു. ആ ബോക്സിനകത്തുണ്ടായിരുന്ന പിസയായിരുന്നു മിത്രയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന. അപ്പം ഡെലിവറി കൊടുക്കുന്ന ജോലിയാണല്ലോ ആര്യന്. അങ്ങനെ മിത്രയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന പിസയെ കൊടുക്കണം. മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആര്യന്റെ ഈ സ്നേഹം.
ഇതുപോലൊരു സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടാനായിട്ടാണ് ആരും ആഗ്രഹിച്ചു പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഇതിനെ കൈകാര്യം ചെയ്യാനായിട്ട് മിത്ര ഇറങ്ങിത്തിരിക്കും. ആരിനോട് പറയുമല്ലോ എന്നൊന്നും അറിയത്തില്ല. ആരിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ പഞ്ഞിക്കിടും. 101 പവനോ ഒന്നും രണ്ടും പവനൊന്നും അല്ല അടിച്ചു മാറ്റിക്കൊണ്ട് പോയേക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ആ സ്വർണം വാങ്ങിച്ചെടുക്കണമല്ലോ, ഇല്ലാതെ കാര്യമല്ലോ. ഇപ്പോഴും എല്ലാവരുടെ മുന്നിൽ കുറ്റവാളിയായിട്ട് നിൽക്കുന്ന ആര്യനാണല്ലോ. എന്തെങ്കിലും തന്ത്രം ഉപയോഗിച്ചാണെങ്കിലും മിത്ര അത് സ്വന്തമാക്കുക തന്നെ ചെയ്യും. അവനിനി പൊളിച്ചടുക്കി ചുരുട്ടി കൂട്ടാണെങ്കിലും ശരി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.